കർണാടകയിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി കണ്ടെത്തി. ലോറിയുടെ ക്യാബിനാണ് ഗംഗാവലി പുഴയിൽ നിന്ന് പുറത്തെടുത്തത്. ക്യാബിനുള്ളിൽ മൃതദേഹ അവശിഷ്ടം ഉണ്ടെന്നാണ് സൂചന. ക്യാബിന് പുറത്തെടുക്കുന്ന സമയത്ത് കണ്ണീരോടെ സാക്ഷിയായി സഹോദരി ഭർത്താവ് ജിതിനും ദൗത്യസ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അർജുനെ കാണാതായിട്ട് ഇന്ന് എഴുപത്തൊന്ന് ദിവസം പൂർത്തിയാവുമ്പോഴാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ ലോറിയുടെ ക്യാബിൻ പുറത്തെടുക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും സ്ഥലത്തുണ്ടായിരുന്നു. ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതായത്. അന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ജൂലൈ ഇരുപത്തിമൂന്നിന് റഡാർ സോണാർ സിഗ്നലുകളിൽ ലോറിയുടേത് എന്ന് കരുതപ്പെടുന്ന ലോഹഭാഗത്തിന്റെ ശക്തമായ സിഗ്നലുകൾ കിട്ടി. നദിയുടെ നടുവിൽ മൺകൂനയ്ക്കടുത്ത് സി പി ഫോർ മാർക്ക് ചെയ്തു. ജൂലൈ ഇരുപത്തെട്ടിന് ശക്തമായ മഴയും ഒഴുക്കും കാരണം തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. ഓഗസ്റ്റ് പതിനാലിന് രണ്ടാം ഘട്ട തെരച്ചിൽ തുടങ്ങി. ഓഗസ്റ്റ് പതിനേഴിന് ശക്തമായ മഴയും അടിയൊഴുക്കും കാരണം തെരച്ചിൽ തുടരാനായില്ല. ഡ്രഡ്ജർ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കില്ലെന്നുറപ്പായി. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ അടക്കമുള്ളവരും ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും തെരച്ചിലിനിറങ്ങിയെങ്കിലും നദിയുടെ അടിത്തട്ടിൽ മരങ്ങളും പാറക്കെട്ടുകളും വന്നടിഞ്ഞ സ്ഥിതിയിലായതിനാലും ശക്തമായ അടിയൊഴുക്ക് ഉണ്ടായിരുന്നതിനാലും അധികം ആഴത്തിലേക്ക് പോകാനായില്ല. അർജുൻ ഓടിച്ച ട്രക്ക് കണ്ടെത്തിയതോടെ ഒരുപാട് സംശയങ്ങൾക്കും ആശങ്കകൾക്കുമാണ് വിരാമമാവുന്നത്.